Hi friends, welcome back to my channel. അപ്പോൾ Bigg Boss season 6-ന്റെ ഇന്നത്തെ എപ്പിസോഡാണ്, Lalettan വന്ന എപ്പിസോഡാണ്. ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ കാണിക്കുമ്പോൾ ലിവിങ് റൂമിൽ സകല ആൾക്കാരും വന്നിരിക്കുമ്പോഴത്തേനും നമ്മുടെ ജാസ്മിൻ തെക്ക് വടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ Lalettan ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ, എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, അയ്യോ Lalettan മൈക്കിട്ടില്ല എന്ന് പറയും. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്ന ആ ഒരു സീൻ കഴിഞ്ഞതിന് പിന്നെ കാണുന്ന സീനുകളിലൊക്കെ ജാസ്മിൻ മൈക്കിട്ടിരിക്കുന്നത് തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ജാസ്മിൻ മൈക്കിട്ടില്ല എന്ന് പറയുമ്പോൾ Lalettan അവിടെ ഇരിക്കുക എന്നുള്ള രീതി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എപ്പിസോഡിൻ്റെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ Lalettan ജാസ്മിനെ പിടിക്കുന്നുണ്ട്. ഈ മൈക്കിടാത്ത കാര്യത്തിൻ്റെ പുറത്ത് തന്നെ ശിക്ഷ കൊടുക്കണമെന്നുള്ള ഉദ്ദേശിച്ച് ജാസ്മിനെ പിടിക്കുന്നുണ്ട്. ജാസ്മിനെ പിടിച്ചിട്ട് പറയുന്നു, നിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ മൈക്കിടാത്തത്, ഇനി മേലാൽ ഇത് ചെയ്യാൻ പാടില്ല, ഇത് ഇനി ഇവിടെ ആവർത്തിക്കാൻ പാടില്ല എന്ന് കർശനമായിട്ട് Lalettan പറയും. അപ്പോൾ ജാസ്മിൻ എഴുന്നേറ്റെന്ന് പറയും, ലാലേട്ടാ ഇവിടെ മൈക്ക് ധരിക്കാത്ത ഞാൻ മാത്രമല്ല, അയ്യോ ലാലേട്ടാ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല ലാലേട്ടാ, ഞാനിപ്പോൾ ശ്രദ്ധിക്കാറുണ്ട് ലാലേട്ടാ, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഈ പ്രാവശ്യത്തെ ജാസ്മിനെ നിങ്ങൾ എപ്പിസോഡിൽ മൊത്തം ശ്രദ്ധിച്ചാൽ, തുടക്കം തൊട്ട് അവസാനം വരെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. ഒരു 5 വയസ്സുള്ള കുട്ടി സംസാരിക്കുന്ന പോലെയാണ് Lalettan ഓട് ജാസ്മിൻ സംസാരിക്കുന്നത്. വളരെ കൊഞ്ചി കുഴഞ്ഞ് LKG പിള്ളേർ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്ന, മുഖത്തെ ഭാവങ്ങളും സംസാര രീതിയും എല്ലാം ഒന്ന് മാറ്റിപ്പിടിച്ചു Lalettan ൻ്റെ മുന്നിൽ. കാരണം Lalettan ൻ്റെ മുന്നിൽ അങ്ങനെ സംസാരിച്ചാൽ ശിക്ഷ കുറയുന്നോ എന്തോ ഓർത്തിട്ടാണ്. അപ്പോൾ Lalettan അതിലൊന്നും വീണില്ല. Lalettan നിങ്ങൾ ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ലെന്ന് തന്നെ പറഞ്ഞു, കർശനമായിട്ട് പറഞ്ഞു. മറ്റാരുടെയും കാര്യം എനിക്ക് പറയേണ്ടി വന്നിട്ടില്ല, ഞാൻ ഏറ്റവും കൂടുതൽ മൈക്ക് ധരിക്കാൻ പറയേണ്ടി വന്ന വ്യക്തി നിങ്ങൾ ഒരാളാണ്, അതുകൊണ്ട് നിങ്ങൾ ഇതിന് ശിക്ഷ അർഹിക്കുന്നുണ്ടെന്നുള്ള രീതി പറഞ്ഞു. അപ്പം തന്നെ യാസ്മിൻ ചാടി കയറി പറഞ്ഞു, ലാലേട്ട എൻ്റെ ലക്ഷറി ടാക്സ് ഒന്ന് കട്ട് ചെയ്യരുത് ലാലേട്ട എന്ന് പറഞ്ഞു. അതെന്നാ വെച്ചാൽ ജാസ്മിൻ അറിയാം, ജാസ്മിൻ ആ ഒരു ഭാഗം കട്ട് ചെയ്താൽ ജാസ്മിൻ അറിയാം മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം ജാസ്മിനോട് പിണങ്ങും. കാരണം ജാസ്മിൻ ഉറങ്ങുന്നതിനും ജാസ്മിൻ ഇങ്ങനെ മൈക്ക് ധരിക്കാത്തതിനും ഇതിനെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവരുടെ ഫുഡിൽ നിന്ന് കട്ട് ചെയ്ത് അവർക്കിട്ടുള്ള പണി കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് ദേഷ്യമാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് മുൻകൂർ ജാമ്യം പോലെ ജാസ്മിൻ അങ്ങോട്ട് ആവശ്യപ്പെടും, ലാലേട്ട ഒരു ലക്ഷറി ടാക്സ് കട്ട് ചെയ്യരുതെന്ന്. അപ്പോൾ Lalettan പറഞ്ഞു, എന്നാൽ ശരി അത് കട്ട് ചെയ്യുന്നില്ല, എന്ത് ശിക്ഷയാണ് വേണ്ട, എന്നാൽ നോമിനേഷൻ ഇടട്ടെ എന്ന് ചോദിച്ചു. Direct nomination. അപ്പോൾ ഓക്കെ എന്ന് ഈസി ആയിട്ട് പറഞ്ഞു. കാരണം നോമിനേഷൻ ഇട്ടാലും പ്രേക്ഷകർ എന്നെ കൈവിടില്ല എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നോമിനേഷൻ ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഈ മൈക്ക് ധരിക്കാത്തതിൻ്റെ പേരിൽ നല്ലൊരു ശിക്ഷ ഇപ്പോൾ Lalettan ജാസ്മിന് കൊടുത്തിരിക്കുകയാണ്.